ഈ ഷാഫി പറമ്പിൽ എം പിക്ക് പോലീസ് നടപടിയിൽ പരിക്ക് പറ്റിയ സംഭവം വലിയ വിവാദമായിരുന്നു. അത് സംബന്ധിച്ചുള്ള അന്വേഷണമൊക്കെ ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഷാഫി പറമ്പിൽ തന്നെ നേരിട്ട് വന്ന് പറയുകയാണ്, പോലീസ് സേനയ്ക്ക് പോലീസ് സേന നടപടിയെടുത്ത് മാറ്റി നിർത്തിയെന്ന് അവകാശപ്പെടുന്ന ഉദ്യോഗസ്ഥനാണ് തനിക്കെതിരെ അക്രമം നടത്തിയത്. അതായത് രേഖാമൂലം അയാൾ പോലീസല്ല എന്ന് പറയുന്നു, പക്ഷേ അവിടെ അക്രമം നടത്തിയതിൽ അദ്ദേഹമാണ് പങ്കെടുത്തതെന്നും പറയുന്നു. അതായത് കൺട്രോൾ റൂമിലെ ഒരു സി ഐ ഡേവിഡ്, അദ്ദേഹത്തിൻ്റെ പേരാണ് ഷാഫി പറമ്പിൽ ഇപ്പോൾ പറയുന്നത്.
ഇയാൾ വടകര കൺട്രോൾ റൂമിൽ സി എ ആയിട്ട് ഇപ്പോഴും ജോലി ചെയ്യുകയാണ്.
സി I. അപ്പോൾ ഇതെങ്ങനെ സാധ്യമാവും ചേട്ടാ? കാര്യം രേഖാമൂലം അദ്ദേഹം ഇല്ലയെന്ന് ഷാഫി പറമ്പിൽ പറയുന്നു, പക്ഷേ അവിടെ ഒരു അക്രമ ഈ പോലീസ് നടപടിയിൽ അയാൾ പങ്കെടുത്തു. അപ്പോൾ ഇതിൻ്റെ പിന്നിലൊരു കൃത്യമായ തിരക്കഥയുണ്ട് എന്ന് പറയുന്നതിൽ വാസ്തവമുണ്ടോ?
തീർച്ചയായിട്ടും ഇത് നമ്മളെ ശരിക്കും ഞെട്ടലുളവാക്കുന്ന ഒരു സത്യമാണ്.
ഉം.
കാര്യം ഈ പറയുന്ന പോലീസ് അഭിലാഷ് ഡേവിഡ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്.
ഉം.
ഇദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി പതിനാറിന് സസ്പെൻഡ് ചെയ്തു. പിന്നീട് ജാനുവരി പത്തൊമ്പതിന് പിരിച്ചുവിട്ടു എന്നും പത്രത്തിലൊക്കെ വാർത്തയുണ്ടായിരുന്നു.
ഉം.
ഈ ആളെ സംബന്ധിച്ച് ഇപ്പോൾ തിരുവനന്തപുരത്ത് ഉള്ള മറ്റ് മാധ്യമപ്രവർത്തകരൊക്കെ നൽകുന്ന വാർത്തയനുസരിച്ച് ഇയാൾ ശ്രീകാര്യത്ത് എസ് എച്ച് ഒ ആയിരുന്നു. എസ് എച്ച് ഒ ആയിരിക്കുന്ന സമയത്ത് ഒരു ലൈംഗിക പീഡന കേസുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു സംഭവത്തിൽ ഇയാൾ കേസ് രജിസ്റ്റർ ചെയ്യുകയോ അല്ലെങ്കിൽ വേണ്ട രീതിയിൽ ആ കേസ് കൈകാര്യം ചെയ്യുന്നതിലോ വീഴ്ച വരുത്തിയ ഒരു പോലീസ് ഓഫീസർ എന്നാണ് പറയുന്നത്. അതിൻ്റെ പേരിൽ അന്ന് നാഗരാജു എന്ന പോലീസ് ഓഫീസർ I P എസ്സുകാരൻ ഇദ്ദേഹത്തെ സസ്പെൻഷൻ, ഇത് ജോലിയിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് പറഞ്ഞ് റെക്കമെൻഡ് ചെയ്തു എന്നും പറയുന്നുണ്ട്.
ഉം.
ഇദ്ദേഹം സി പി എമ്മുമായി വളരെ അടുപ്പമുള്ള, സി പി എമ്മുമായി പാർട്ടിയുമായി തിരുവനന്തപുരത്ത് സി പി എമ്മിൻ്റെ വഞ്ചിയൂർ പാർട്ടി ഓഫീസിലെ നിത്യസന്ദർശകനാണ് എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇദ്ദേഹമാണ് ഈ പറയുന്ന രീതിയിൽ ഷാഫി പറമ്പിലിൻ്റെ തല തല്ലി പൊട്ടിച്ചത് എന്ന് പറയുമ്പോൾ ഇതിൽ നമുക്കുണ്ടാകുന്നൊരു ചോദ്യം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ കളങ്കിതരായിട്ടുള്ളവരെ സേനയിൽ ഞങ്ങൾ വെച്ചിട്ടില്ല, ഞങ്ങൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമ്മളിപ്പോൾ എല്ലാവർക്കും സൈറ്റിൽ കയറി നോക്കാനൊന്നും പറ്റില്ല. ഇന്ന ഉദ്യോഗസ്ഥൻ പോയോ ഇന്ന ഉദ്യോഗസ്ഥൻ പോയോ, നമുക്കത് നമ്മുടെ ജോലിയുടെ ഭാഗമേ അല്ല.
ഉം.
അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഈ സസ്പെൻഡ് ചെയ്തു എന്നൊക്കെ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് കേരള സമൂഹം ചിന്തിച്ചു പോകും, അല്ലേ?
ഉം.
ഞാൻ ചോദിക്കുന്നത് തെറ്റോ ശരിയോ പ്രേം പറ. ഇത് ഈ പറയുന്ന രീതിയിൽ ഇവർ പറയുന്നത് നമ്മളങ്ങ് വിശ്വസിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇത്ത ഇത്തരത്തിൽ എന്ന് വെച്ചാൽ നിലവിൽ വടകരയിലുണ്ടായ വിഷയം, വടകരയിലല്ലേ പേരാമ്പ്രയിലുണ്ടായ വിഷയം എന്താണ്?
സ്വാഭാവികം.
അതായത് അവിടെ തലേ ദിവസം ഉണ്ടായ ഒരു കോളേജ് യൂണിയൻ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പോലീസ് അവിടെ കോളേജിൽ എസ് എഫ് ഐയും മറ്റ് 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 രാഷ്ട്രീയ പാർട്ടികളും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ കെ എസ് യു ഉൾപ്പെടെ എം എസ് എഫ് മുസ്ലിം ലീഗിൻ്റെ സംഘടന ഉൾപ്പെടെ എല്ലാവരും നടത്തിയ സമരവുമായി ബന്ധപ്പെട്ട് അവിടെ അവരവിടെ പോലീസ് തന്നെ അവിടെ അത്യാവശ്യം കോളേജിനകത്തൊക്കെ തേർവാഴ്ച നടത്തിയിട്ടുണ്ട്. എത്രയെങ്കിലും ടിയർ ഗ്യാസ് പൊട്ടിക്കുകയും അവിടെ പ്രശ്നമൊക്കെ ഉണ്ടായിരിക്കുന്ന അവസരത്തിൽ അത് കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി ചെന്ന എം പിയെയും ഡി സി സി പ്രസിഡന്റിനെയാണ് ഇവരവിടെ സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി ചെന്നെന്ന് പറഞ്ഞത്.
ഉം.
എന്നിട്ട് പോലീസ് ഈ സംഭവത്തിനെ ഇത്രയും വളച്ചു കെട്ടി പറഞ്ഞതിന് ശേഷം ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് ഡി വൈ എസ് പി റാങ്കിലുള്ള ബൈജു എന്ന ഓഫീസറാണല്ലോ പറഞ്ഞത്, ഞങ്ങളിവിടെ അതിനുള്ള ഓർഡർ ഇട്ടിട്ടില്ലായിരുന്നു, ഓർഡർ ഇടാതെയാണ് ഈ പറയുന്ന രീതിയിൽ തല്ലിയത് എന്നൊക്കെ പറയുമ്പോൾ പോലീസിന് തന്നെ മനസ്സിലായി. അപ്പം നമ്മുടെ ഒരു ചോദ്യം പറയുന്ന ചോദ്യം എന്ന് പറയുന്നത്, പിരിച്ചുവിടപ്പെട്ടു എന്ന് പറയുന്ന ഒരു പോലീസ് ഓഫീസർ ഈ പറയുന്ന ഒരു സാധാരണ പോലീസ് ഓഫീസർമാരെ പോലെ തന്നെ വേഷവും കെട്ടി അവിടെ വന്ന് പർപ്പസ്ഫുള്ളി ഒരു എം പിയെ തല്ലുക, തല തല്ലി പൊട്ടിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഇപ്പം ഈ പറയുന്ന ഒരു ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വിരോധമുണ്ട് എന്നുണ്ടെങ്കിൽ ആ രാഷ്ട്രീയ വിരോധം തീർക്കാൻ ഒരു ഗുണ്ടയെ വേഷം കെട്ടിക്കൊണ്ടുപോയി നിർത്തിയപ്പോൾ ഇതൊക്കെ സിനിമകളിലല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ.
ഉം.
ഇവിടെ ഒരു ആഭ്യന്തര വകുപ്പില്ലേ, ആഭ്യന്തര വകുപ്പിനൊരു നാഥനില്ലേ? ഈ കേരളം എന്ന് പറയുന്നത് എന്ത് ഗുണ്ടായുസവും കാണിക്കാവുന്ന ഒരു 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 സംസ്ഥാനമാണ്. ഇതൊക്കെ നമ്മളിതുവരെ കേട്ടുകേൾവിയില്ലാത്തൊരു ഒരു ഇതാണ്. ഇതിപ്പോൾ ഒരു അഭിലാഷ് ഡേവിഡ് എന്നാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. വേറെയുള്ളവരൊക്കെ ആരെയൊക്കെ ഇവർ പിരിച്ചുവിട്ടെന്ന് പറയുന്ന, ആരെയൊക്കെ പിരിച്ചുവിട്ടിട്ടുണ്ടാവും, ആരൊക്കെ ഇവിടെ നിലവിൽ ഈ സേനയിൽ ഇപ്പോഴും ഉണ്ടാവും.
ഉം.
അപ്പോൾ ക്രിമിനലിസമാണ് ഇവിടെ നടന്നിരിക്കുന്നത്, തീർത്തും ഒരു ക്രിമിനലിസമാണ്. അതും ഒരു എം പിയുടെ തലയാണ് തല്ലി പൊളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് എനിക്ക് തോന്നുന്നത് ഈ സംഭവം എന്ന് പറയുമ്പോൾ അന്വേഷണം വരുമ്പോൾ പിരിച്ചുവിടാൻ, ആ പിരിച്ചുവിടൽ ജോലി ഇവർക്കങ്ങ് ഒഴിവാകുമായിരിക്കും. ഇനിയിപ്പോൾ എം പി എം പിയുടെ തലത്തിലുള്ള അന്വേഷണം അവിടെ നിന്ന് വരുമല്ലോ, ഇവിടെ കേന്ദ്രത്തിൽ നിന്ന് വരുമല്ലോ.
ഉം. ഉം.
അപ്പോൾ ഈ പറയുന്ന ഈ ലോക ഫ്രോഡിനെ വെച്ചാണ് ചെയ്തെന്നുണ്ടെങ്കിൽ പിരിച്ചുവിടണം എന്നുള്ള ജോലി അങ്ങ് മാറി കിട്ടുമായിരിക്കും. കാര്യം ആൾറെഡി പിരിച്ചുവിട്ടിരിക്കുകയല്ലേ.
ഉം.
എങ്കിൽ പിന്നെ ഇയാൾക്ക് അതിനെ വീണ്ടും യൂണിഫോം കിട്ടി.
അതാണ് സംശയം. കാര്യം ഇയാൾ നടപടി നേരിട്ട ഉദ്യോഗസ്ഥനാണെങ്കിൽ അത് സേനയുടെ ഭാഗമല്ലല്ലോ, അയാൾ പുറത്താക്കിയതാവുമല്ലോ. അപ്പോൾ എങ്ങനെ പിന്നെ എങ്ങനെ ഇത് സാധ്യമാകും?
സേനയിൽ നിന്ന് പുറത്ത് നിൽക്കുന്ന ഒരാളാണ്. ആ അതായത് പോലീസ് സേനയുടെ എല്ലാ സജ്ജീകരണവും ഇയാൾക്കുണ്ട്.
എനിക്കത്
നമ്മൾ ആ വിഷ്വൽ കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോകുന്നു. കാര്യം ഹെൽമെറ്റ് ഉണ്ട്, പിന്നെ ഈ പറയുന്ന പോലെ ലാത്തിയുണ്ട്, മേ ഈ ഇത് കല്ലേറ് കൊള്ളാതിരിക്കാനുള്ള മേലങ്കിയുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതൊക്കെ കൊണ്ട് ഈ ഷീൽഡുണ്ട്, ഇതെല്ലാം കൊണ്ടാണ് ഈ ഇയാൾ നിൽക്കുന്നത്. അപ്പോൾ എന്താണ് ഇവിടെ നടക്കുന്നത്? അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എന്തും നടക്കുമെന്ന രീതിയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്? സി പി എം എന്ന് പറയുന്ന പാർട്ടി അവിടെ ഇങ്ങനെ ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി ഇരുന്നും കൊണ്ട് ഗുണ്ടകളെയൊക്കെ ആണോ ഒരു ഒരു ഗുണ്ട സെറ്റപ്പ് നിയന്ത്രിക്കുന്ന പോലെയാണല്ലോ കാര്യങ്ങൾ പോകുന്നത്.
അല്ല, ഇത് കുറച്ച് വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. അത് ഈ പോലീസ് സേനയുടെ ഭാഗമല്ലാത്തയാൾ ഒരു സമരമുന്നണിയിൽ പോലീസിൻ്റെ
വിശ്വസിക്കാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. അതാണ് ഈ പറയുന്ന പോലെ ഷാഫി പറമ്പിൽ ആ ഒരു വിഷ്വൽസ് കാണിച്ച് അയാളെ ഫേസ് വരെ റൗണ്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ആധികാരികമല്ലാതെ അവരിത് പറയൂ? ഒരു എം പി പത്രസമ്മേളനം നടത്തുമ്പോൾ ഒരിക്കലും അങ്ങനെ അല്ലെന്ന് പറയും. ഇയാൾ ഇദ്ദേഹത്തിന്റെ പേര് പറയുമ്പോൾ അത് അന്വേഷിച്ച് തിരുവനന്തപുരത്ത് നിന്നുള്ള മാധ്യമപ്രവർത്തകർ നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇയാൾ ശ്രീകാര്യത്തും തിരുവനന്തപുരത്ത് പല പോലീസ് സ്റ്റേഷനിൽ ഇരുന്ന ആളാണ്. മാഫിയ ബന്ധമുണ്ട് എന്ന പേരിലാണ് ഇയാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടിരിക്കുന്നത്.
ഉം.
ഒരിക്കലും ഒരു എം പി അത് കള്ളം പറയേണ്ട കാര്യമില്ല.
ഉം.
അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, മുഖ്യമന്ത്രി സഭയിലെ മറ്റ് സാമാജികരുടെ മുമ്പിൽ ഈ കേരള സമൂഹത്തിൽ ഈ പറയുന്ന രീതിയിൽ ഞങ്ങൾ ഇവരെയൊക്കെ പിരിച്ചുവിട്ടിരിക്കുന്നു, സസ്പെൻഷനിലാക്കിയിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതിൽ ആർക്കെതിരെ നടപടി പോയി എന്നുള്ളത് ആർക്ക് ദൈവത്തിന് തന്നെ അറിയാം. ഇതൊക്കെ എന്ത് നടപടിയാണ് ഇവർ ചെയ്തിട്ടുള്ളത് പോലീസുകാർക്കെതിരെ? ഇപ്പം നമ്മൾ നിലവിൽ തന്നെ എത്രയോ വിഷയങ്ങൾ നമ്മളിവിടെ കണ്ടു.
ഇപ്പോൾ ആ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ആ ചെറുപ്പക്കാരനെ തല്ലുന്നതിൻ്റെ വിഷ്വൽ വന്ന ശേഷമുള്ള ആ പോലീസ് ഓഫീസർ അല്ലേ, അതിനുശേഷം വേറെയും പല പോലീസ് ഓഫീസർമാർക്കും ഇത്തരത്തിൽ അലിഗേഷൻ ഉണ്ടായിരുന്നു. ഈ ആലപ്പുഴയിലെ ഒരു എസ് പിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
ഇങ്ങനെ നിരവധി പേരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. അവർക്കൊക്കെ നടപടി എടുത്തു എന്നൊക്കെ പറയണമെങ്കിലും എന്ത് നടപടി എടുത്തു, എവിടെ എത്തി, ആർക്കറിയാം അല്ലേ?
അല്ല ചേട്ടാ, ഈ അച്ചടക്ക നടപടി എടുത്തു കഴിഞ്ഞാൽ ഈ വീണ്ടും ഇവർക്ക് ഈ കാരണം ബോധിപ്പിക്കൽ അതേപോലുള്ള നടപടികളൊക്കെ നടത്തി വീണ്ടും സർവീസിൽ കയറാനായിട്ടുള്ള അവസരം ഉണ്ടാവുമോ?
അല്ല, എങ്കിലും സർവീസിൽ കയറാൻ പറ്റും. ഞാൻ ചോദിക്കട്ടെ, ഡിസ്മിസ് ആയ ഒരാൾക്ക് സർവീസിൽ കയറാൻ പറ്റുമോ?
പറ്റില്ല.
പിരിച്ചു വിട്ടു എന്ന് പറയുന്ന ഒരാളാണ്.
ഉം.
പിരിച്ചു വിട്ടു എന്ന് പറയുന്ന ഒരാൾക്ക് എങ്ങനെ പോലീസിൻ്റെ യൂണിഫോം കൊടുത്തു? പോലീസിൻ്റെ യൂണിഫോം ഇട്ട് ഇദ്ദേഹം അവിടെ എങ്ങനെ വന്നു?
ഉം.
അത് ഈ സേനയ്ക്ക് തന്നെ ഒരു കളങ്കമല്ലേ അല്ലേ?
അതെ.
ഇപ്പം ഇപ്പം ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ഒരു ഗുണ്ടയെ അങ്ങ് വിട്ടാൽ പോരെ ഇവർക്ക് പോലീസ് വേഷമൊക്കെ കെട്ടി?
ഉം.
ഒരു പത്ത് ഗുണ്ടയെ ഈ സേനയിൽ അങ്ങ് നിയമിച്ചാൽ പോരെ? അപ്പൊ പിന്നെ പഠിച്ചു കയറി പോലീസ് ഉദ്യോഗ ഉദ്യോഗം ഉണ്ടാക്കുന്ന ചെറുപ്പക്കാരൊക്കെ ഇപ്പൊ എവിടെ പോകും? അവർക്ക് പോലും അറിയാൻ പറ്റില്ല ഇത് ആരാണ് തങ്ങളുടെ കൂടെ ഉള്ളതെന്ന്.
ഉം.
ഇതിൽ പിന്നെ ചെയ്ത് വേറെ ചെയ്യാനുണ്ടോ?
ഉം.
എന്തായാലും ഷാഫി പറമ്പിൽ ഈ പറഞ്ഞ വസ്തുത കേരളം സമൂഹത്തിന് ശരിക്കും ഞെട്ടലുളവാക്കുന്ന ഒരു വസ്തുതയാണ്. അത് ഈ ഭരണവർഗത്തിന്, ഈ പ്രത്യേകിച്ച് സി പി എമ്മിന്, മുഖ്യമന്ത്രിക്ക്, മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി എന്ന വിദ്വാന് ഒക്കെ വല്ലാത്ത കളങ്കമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരിക്കലും ഇങ്ങനൊരു കള്ളം പുറത്തറിയുമെന്ന് ഇവർ ധരിച്ചിട്ടുണ്ടാകില്ല. ആ കള്ളം ഇപ്പൊ പുറത്തറിയുകയാണ്. ഇങ്ങനെ നിരവധി നമ്മളറിയാത്ത നിഗൂഢതകൾ പോലീസ് സേനയിൽ ഉണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. ഈ പിരിച്ചു വിട്ടു എന്ന് പറയപ്പെടുന്നവരൊക്കെ ഇപ്പോഴും ചിലപ്പോൾ സർവീസിലുണ്ടാകും. അങ്ങനെ ഒരു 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 വല്ലാത്ത നമ്മൾ ഞെട്ടിപ്പിക്കുന്ന ഒരു സത്യമാണ് ഇതിലൂടെ പുറത്തു വരുന്നത്.